സംഭവങ്ങളും കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു ടിപ്പാണ്. ദൈവമേ, കാക്കച്ചയ്ക്കിന്ന് സൗന്ദര്യം കൂട്ടണമെന്ന് ദേ കണ്ടു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും അതേ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. കിടുക്കാച്ചി ഐറ്റമാണ്. എല്ലാവരും ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കണം. രണ്ടേ രണ്ട് സംഭവങ്ങൾ മാത്രം മതി. അത് നമ്മുടെയൊക്കെ വീടുകളിലുണ്ട് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയോ. ആഴ്ച രണ്ട് പ്രാവശ്യം മാത്രമേ ചെയ്യാവൂ കേട്ടോ. പിന്നെ നാളെ നമുക്ക് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇന്ന് വൈകിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇന്ന് ചെയ്തിട്ട് നമുക്ക് നാളെ പോകാം കേട്ടോ. അപ്പോഴ് എല്ലാവരും ചെയ്ത് നോക്കണേ. ചേച്ചിമാർ, അനിയത്തിമാർ, ചേട്ടന്മാർ, അനിയന്മാർ എല്ലാവരും ചെയ്ത് നോക്കിക്കോ കേട്ടോ. കിടു ഐറ്റമാണ്. അതാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നേ. അപ്പോഴ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. വീഡിയോ എടുക്കാൻ നമ്മുടെ കരിയിലക്കിളി സമ്മതിക്കത്തില്ല. ഭയങ്കര അലമ്പാണ്. ഈ നമ്മുടെ ഈ അടുക്കള വശത്ത് എന്ന് വെച്ചാൽ ഞാനെപ്പോഴും ഇവിടെ ആണല്ലോ നിൽക്കുന്നത്. അവളുമാർക്ക് എന്നെ കണ്ടുകൊണ്ട് നിൽക്കണം. അവളുമാർക്ക് എന്നെ കാണാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്നായി കേട്ടോ. കരിയിലക്കിളി, നമ്മുടെ നമ്മുടെ ചിന്നു ചിന്നുവൊക്കെ ദേ ഇവിടൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഞാനെപ്പോഴും ഈ വശത്താണല്ലോ. ആ അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ മുഖത്തൊരു കിടുക്കാച്ചി ഐറ്റം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴിന്ന് സാമ്പാറിന് ഞാനിന്ന് തക്കാളി കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. തക്കാളി കുറവാണ് ഇന്ന് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിന് പകരം നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചു. ഞാൻ മണ്ടരി പിടിച്ച് നമ്മുടെ തെങ്ങിലോട്ടാണ് നോക്കുന്നത്. മണ്ടയിലെങ്ങും ഒന്നുമില്ല കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ തെങ്ങേ, നീ എന്താണ് ഇങ്ങനെ പോകുന്നത്? വളമൊക്കെ ഇട്ട് തരുന്നുണ്ടല്ലോ, ഒന്നുമില്ല. മണ്ടയങ്ങും ആകാശത്ത് ചെന്ന് കേട്ടോ. ഞാനിവിടെ താഴെ നിന്ന് പാടാദുരിതം പറയുമോ. ഒന്നുമില്ല തെങ്ങിൻ്റെ മണ്ടയിലെങ്ങും കേട്ടോ. അപ്പോഴേ ഇന്ന് നമ്മൾ സാമ്പാറിന് കുറച്ച് തക്കാളിപ്പഴം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ചുമ്മാ കേട്ടോ. ഒരു ചെറിയ തക്കാളിപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. കുഞ്ഞൊരു തക്കാളി, അത് മതി നമ്മുടെ മുഖത്ത്. കുഞ്ഞൊരെണ്ണം, ഇത് ഇത്രയേ ഉള്ള ഒരെണ്ണം നമ്മുടെ മാമൻ തന്നു, പച്ചക്കറി മാമന്. അപ്പോഴത് നമ്മളതേ നമ്മളിങ്ങനെ അങ്ങോട്ടാക്കത്തില്ലേ, അതിനകത്തിട്ടാണ് സംഭവം ഞാനിങ്ങനെ ശരിയാക്കി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോഴേ മിക്സിക്കകത്തൊന്നും അരച്ചല്ല, അല്ലാതെ തന്നെ നമ്മളിങ്ങനെ തോരനൊക്കെ ബീട്രൂട്ടൊക്കെ തോരൻ വയ്ക്കയിലെ സംഭവം എടുക്കുമല്ലോ, അതിനകത്തോട്ട് അങ്ങോട്ട് ചെയ്താൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. ഒന്നും കളഞ്ഞില്ല. ബാക്കി വന്നത് ഞാൻ ഇച്ചിരി അങ്ങ് കഴിച്ച് കളയണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ബാക്കി ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോഴത്തേ തക്കാളിപ്പഴം, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താണ് എടുത്തേക്കുന്നത്, എൻ്റെ മോളുടെ ദേ ഇത് ആലോവേറ ജെല്ല് കേട്ടോ. തീർന്നു, തീരാറായി. ഞാനിങ്ങനെ കട്ടെടുപ്പാണല്ലോ ഇവിടെ, ഇതാണല്ലോ എനിക്ക് പരിപാടി. അപ്പോൾ തീർന്നു വരുന്നു. അപ്പോഴിവിടെ നമുക്കൊരാ പുള്ളിക്കാരൻ കൊണ്ട് തരും, ഒരു ചേട്ടൻ കണ്ണൂരിൽ നിന്ന് വരുന്നൊരു ചേട്ടനാ നമുക്കിതൊക്കെ കൊണ്ടു തരുന്നത്. എനിക്ക് ഈ ജെല്ലൊക്കെ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. പുള്ളി ഒരു എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തിൽ കൂടുതലായി ഞങ്ങൾക്കിതൊക്കെ കൊണ്ടുവരാൻ തുടങ്ങിയിട്ട്.
പിന്നെ തൈലമൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ്റെ ആ തൈലമേ എനിക്ക് പിടിക്കത്തുള്ളൂ. നമ്മുടെ സ്പൂണ് പോയി എടുക്കത്തോട്ടെ. എല്ലാം ഉണ്ട് സംഭവം കേട്ടോ പുള്ളിക്കാരൻ്റെ കയ്യിൽ. പിന്നെ ഇപ്പം സാമ്പ്രാണിത്തിരി, നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ സാമ്പ്രാണിത്തിരി അതൊക്കെ വാങ്ങിക്കും കേട്ടോ. അതൊക്കെ വാങ്ങിക്കും. പിന്നെന്താ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തൈലം ഇത്, പിന്നെ വേറെ ഓരോന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ നമ്മളിതൊക്കെ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് ഇത് അങ്ങോട്ട് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത്രേ എടുത്തിട്ടുള്ളൂ, ഒരു സ്പൂണൊന്നുമില്ല. എനിക്ക് എൻ്റെ മുഖത്തിന് ഇത്രയും മതി, മുഖത്തിനും കഴുത്തിനും ഇത്രയും മതി കേട്ടോ. ദേ പക്ഷെ ഞാനേ നമ്മൾ മറ്റേത് നമ്മുടെ ഒറിജിനൽ കറ്റാർവാഴയുടെ ഉണ്ടല്ലോ ജെല്ല് ഞാൻ ഇന്ന് ഇന്നാൾക്ക് എടുത്ത് വെച്ചായിരുന്നല്ലോ, ഞാനത് എണ്ണ കാച്ചി കേട്ടോ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതുണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. നമ്മുടെ ഇപ്പം പിന്നെ എടുക്കാനില്ല കേട്ടോ, ഇല ചെറുതായിട്ടായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് ഇതായാലും കുഴപ്പമില്ല കേട്ടോ. ഒറിജിനൽ ഉണ്ടെങ്കിൽ അതായാലും നിങ്ങൾ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ട് മിക്സ് ചെയ്യണം, അങ്ങോട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വാരി അങ്ങോട്ട് പൂശണം മുഖത്തോട്ട് കേട്ടോ. അപ്പോഴേ സൂപ്പർ കിടും ഐറ്റം കേട്ടോ, കിടും ഐറ്റം. നമ്മുടെ ആ തക്കാളി ഉണ്ടല്ലോ, നമ്മളിലെ മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുന്നതിൻ്റെ കൂട്ട് എനിക്ക് കിട്ടി. എന്ന് വെച്ചാൽ നല്ല ഇതായിട്ട് എനിക്ക് കിട്ടി. അതിൻ്റെ ആ നീരും അതും എല്ലാം കൂടെ ബാക്കി വന്നത് ഞാൻ കഴിച്ചു കേട്ടോ, കുഴപ്പമില്ല. മുഖം നന്നായിട്ട് നമ്മൾ കഴുകിക്കൊണ്ട് വരണം. നന്നായിട്ട് മുഖവും നമ്മുടെ കഴുത്ത് നമ്മളെപ്പോഴും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ എന്താ മുഖത്തിനും കഴുത്തിനും വേറെ വേറെ കളറായി പോവും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുവാണേലും നമ്മൾ മുഖവും കഴുത്തും ഒരുപോലെ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഫങ്ഷനൊക്കെ പോകത്തില്ലേ, അപ്പം എനിക്ക് നാളെ ഒരു കല്യാണമുണ്ട്. ഇന്ന് വൈകിട്ടൊക്കെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. ഫങ്ഷന് പോകുന്നതിൻ്റെ തലേന്ന് നമ്മൾ ഇത് ചെയ്താൽ കിടുക്കാച്ചി ഐറ്റമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കങ്ങോട്ട് വാരി പൂശാം, വേറൊന്നും വിചാരിക്കണ്ട. അങ്ങോട്ട് പൂശിക്കോ മക്കളെ, പൂശിക്കോ. മറ്റേ നമ്മുടെ കറ്റാർവാഴയുടെ ഇതുണ്ടെങ്കിൽ നിങ്ങളതെടുത്തു. എനിക്കത് എടുക്കാൻ വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ സുപ്പുവിൻ്റെ മുടിയുടെ കൂട്ടായിപ്പോയി ആ കറ്റാർവാഴയുടെ ഇതൊക്കെ. എന്ന് വെച്ചാൽ എന്താ നമ്മുടെ എലിവാല് മാതിരിയൊക്കെ ഇരിക്കുക. പിന്നെ അതിനകത്ത് എന്തൊരു ജെല്ലിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ വാഴപ്പിണ്ടിയുടെ വാഴപ്പിണ്ടിക്ക് ഇതേപോലെ എന്തോ ഒരു പശ മാതിരി വരില്ല, അതൊക്കെ ഇട്ടിട്ട് നിങ്ങളെ പറ്റിക്കുക. പക്ഷേ ഞാൻ അതൊന്നും സുപ്പു അതൊന്നും കാണിച്ച് പറ്റിക്കത്തില്ല കേട്ടോ. സുപ്പു ഉള്ള കാര്യങ്ങൾ കിടുക്കാച്ചി ഐറ്റങ്ങളൊക്കെയാണ് നമ്മുടെ ബ്യൂട്ടി പാർലറിൽ ഇവിടെ നടത്തി കൂട്ടുന്നത് കേട്ടോ. എന്തായാലും കിടു ഐറ്റങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു അടിപൊളി ഐറ്റങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുഖത്തൊന്നും ഒരു പാടൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഈ ആക്രി മൂക്രിയൊക്കെ വാരി തേക്കുന്നതുകൊണ്ട് വലിയ പാടുകളോ കുരുക്കളോ മുഖക്കുരുവൊക്കെ വന്നത് ഞാൻ ഓടിച്ചു വിട്ടു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെങ്ങാണ്ട് ഒരു സംഭവം ചെറുതായിട്ട് അവനൊന്ന് ഒന്ന് ഒന്ന് നെള്ളിച്ചൊക്കെ വന്നു. സുപ്പു അപ്പോഴേ അവനെ ഓടിച്ച് കളഞ്ഞ്. ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി, ഒരു മൂന്നാല് പ്രാവശ്യം അവനെ ഒന്ന് കാശൊക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം, അവൻ ഓടിപ്പോവും, ഓടി ദൂരെ പോയിക്കോളും കേട്ടോ.
അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് അത് നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് മാത്രമേ ചെയ്യൂ. അല്ലെങ്കിൽ നമുക്ക് ഈ അഴുക്കുകളൊക്കെ ഇരുന്ന് തന്നെ നമുക്ക് നമ്മൾ കാണാത്ത ഒരു ഒത്തിരി ഹോളുകൾ കാണും കേട്ടോ നമ്മുടെ ഈ കവിളിലും ഒക്കെ. അതൊക്കെ അതിനകത്തൂടെയൊക്കെ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ഈ സംഭവങ്ങളെല്ലാം ചെയ്ത് ആകെ ഉരുണ്ട് പിടഞ്ഞ് അവർ വേറെ എന്തെങ്കിലുമൊക്കെ ആയി തീരും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നന്നായിട്ട് മുഖവും കഴുത്തും കഴുകിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല അങ്ങനെ പറയുന്നത്. ദേ ഇത് നിങ്ങൾ കിടുക്കാച്ചി സംഭവം കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. സുപ്പു ഇന്നലെ പറഞ്ഞ് കമ്പെടുത്തുകൊണ്ട് വരുമെന്ന്. അപ്പോൾ കമ്പൊന്നും എടുത്തുകൊണ്ട് വരണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ നല്ല നല്ല റിസൾട്ടുകൾ ഒക്കെ അങ്ങോട്ട് അറിയിക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ. ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലും ഒക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. ഫംഗ്ഷന് പോകണ്ടേ, നമുക്ക് നാളെ കല്യാണത്തിന് പോകണ്ടേ. അപ്പോൾ കല്യാണത്തിന് പോകുമ്പം കഴുത്തും മുഖവും മാത്രം ഇങ്ങനെ റെഡിയായി ഇരുന്നാൽ മതിയോ? നമ്മൾ വാരി പൂശിക്കും. നമ്മുടെ കുപ്പി വളയുള്ള കയ്യിലൊക്കെ നിങ്ങൾ വാരി പൂശിക്കുക കേട്ടോ. ഇത്ര എടുത്തതേ ഉള്ളൂ കേട്ടോ. എനിക്ക് എനിക്ക് ഇത്രയും മതി കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ ആ സ്പൂണിൻ്റെ ഒരു കണക്കിലാണ് എപ്പോഴും നമ്മൾ എന്താണേലും എടുക്കുന്നത്. നമ്മൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം നമ്മൾ ചെയ്ത് നോക്കണം. നമ്മുടെ നമ്മുടെ മുഖത്തിന് എന്താ എത്ര എത്ര അളവ് വേണമെന്ന് വെച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ അങ്ങനെയാണിത് സംഭവം കണ്ടുപിടിച്ചത്. ഞാൻ വേറെ സ്പൂണൊക്കെ എടുത്തു, പക്ഷേ അതൊക്കെ ഒരുപാട് ഒത്തിരി അധികം വരും. പക്ഷേ ഈ ഒരു കുഞ്ഞ് സ്പൂണ് എനിക്ക് കറക്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കൈയും കൂടെ കയ്യിലും കൂടെ ബാക്കി വരുന്നത് ഇട്ട് കൊടുക്കാം. ദേ ബാക്കിലെ ഈ ചെവിയുടെ ഈ ബാക്കിലെ ഫംഗ്ഷന് പോകേണ്ടതാ ഓർത്തോണം. ഈ ചെവിയുടെ ബാക്കിലെ മുടി ഇങ്ങനെ പിടിച്ച് കെട്ടുന്നവരാണെങ്കിൽ ദേ ഈ ബാക്ക് സൈഡിൽ ഒക്കെ നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. കഴിവതും ഇങ്ങനെ തേക്കാൻ നോക്കുക കേട്ടോ. കഴുത്തിലും ഒക്കെ തേക്കാൻ നോക്കുക. കയ്യിലും ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സൗകര്യം ഇങ്ങനെ ചെയ്യാനല്ലേ. നമ്മുടെ സരസുവിനെ പേടിച്ചോ ഞാനിവിടെ നിൽക്കാത്തത്. സരസു ഇങ്ങനെ എത്തി വന്ന് നോക്കി, ഇവൾ ആരോടാണ് പറയുന്നത് കാര്യം പറയുന്നത്. ചിലപ്പം ചോദിക്കും, നീ ആരോടാ? ആദ്യമൊക്കെ യൂട്യൂബിനകത്ത് വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നിന്ന് കാര്യം പറഞ്ഞപ്പോഴേ അമ്മയ്ക്കൊരു സംശയം, ഇവൾ ആരോടാണ്? എൻ്റെ ചെറുക്കൻ അങ്ങ് പോവുകയും ചെയ്തു, ഇവൾ ആരോടാണ് ഇങ്ങനെ കാര്യം പറയുന്നത്? പിന്നെ പിന്നെ അമ്മയ്ക്ക് കാര്യം പിടികിട്ടി. ആ യൂട്യൂബിനകത്ത് പരിപാടി ചെയ്യുവാന്ന് അമ്മയ്ക്ക് മനസ്സിലായി കേട്ടോ.
നമ്മുടെ അമ്മമാർ അമ്മ അമ്മ നമ്മുടെ അമ്മമാരൊക്കെ യൂട്യൂബിനകത്തെ പരിപാടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ദേ ഞാൻ എൻ്റെ കൈയും കയ്യിലും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അതൊക്കെ പറയുന്ന ആരും കേൾക്കണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ രഹസ്യമായിട്ട് പറയാം. നമ്മൾ ഇത്രയും പേരല്ലേ കേൾക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഇത്രയും പേരെ കേൾക്കുന്നുള്ളൂ, ഇത് വേറെ ആരും കേൾക്കുന്നില്ല. അതുകൊണ്ട് പതുക്കെ നമ്മൾ പതുക്കെ പതുക്കെയൊക്കെ നിന്ന് കാര്യം പറയുന്നത്. അപ്പോഴ അപ്പുറത്താണെങ്കിൽ ആരുമില്ല കേട്ടോ. ഇവിടെ ആകുമ്പോൾ അപ്പുറത്ത് വീടുണ്ട്, ഇവിടെ അതുകൊണ്ടാണ് ഞാൻ അവിടെ നമുക്ക് നന്നായിട്ട് സംസാരിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്കിവിടെയാണ് നല്ലത് കേട്ടോ. സിറ്റൗട്ടിൽ വെച്ച് ചെയ്യുമ്പോഴേ സിറ്റൗട്ട് മൊത്തം എനിക്ക് പണി തരും. ദേ നമ്മളങ്ങോട്ട് വാരി പൂശി കേട്ടോ. എന്നിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റ് നിന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. തക്കാളി മാത്രമാണെങ്കിലും നമുക്ക് തേക്കാം, നമ്മുടെ തേൻ മാത്രമാണെങ്കിലും നമുക്ക് കയ്യിൽ തേക്കാം കേട്ടോ. ഇതൊക്കെ അടിപൊളി. രണ്ടുപേരും കൂടെ ചെയ്യുമ്പം കിടുക്കാച്ചായിട്ട്, രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് കാശയ്ക്ക് അങ്ങോട്ട് തേക്കുമ്പം കിടുക്കാച്ചി ഐറ്റമായിട്ട് വരും. അപ്പോഴൊരു ഒരു ഇരുപത് മിനിറ്റ് നമുക്കിങ്ങനെ ഈച്ച ഓടിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. ഇന്ന് ഈച്ച വരത്തില്ല, തേനില്ലല്ലോ. ഈച്ചയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹം ഈയിടെയായിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേ നമ്മൾ കയ്യിലും തേച്ചിങ്ങനെ ദേശീയഗാനം, ദേശീയഗാനമല്ലല്ലോ, രാവിലെ ഈശ്വര പ്രാർത്ഥനയില്ലേ, ഈശ്വര പ്രാർത്ഥനയൊക്കെ ചെല്ലാം. ദൈവമേ കാത്തുകൊള്ള കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവ. അത് നാമം ചെല്ലുന്നതാന്ന് തോന്നുന്നല്ലേ. സ്കൂളിലെ പ്രാർത്ഥന വേറെയാ, അത് ഞാൻ മറന്നുപോയി. ആ എന്തായാലും നമുക്ക് ഇങ്ങനെ നിൽക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പായ്ക്കൊക്കെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നീണ്ട നമ്മുടെ മുഖത്തെല്ലാം പിടിച്ചു, നന്നായിട്ട് പിടിച്ചു കേട്ടോ. ഇനി നമുക്കിങ്ങനൊന്ന് ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന്, ഒന്നുമില്ല കേട്ടോ, നമ്മുടെ മുഖത്ത് ഇതങ്ങ് പിടിക്കും, ഒന്നുമില്ല. എന്നാലും നമുക്ക് നമ്മുടെ നെറ്റിയിലെ ചുളിവുകളും ഒക്കെ ഒന്ന് മാറ്റണമല്ലോ. ഫങ്ഷന് പോകുന്നതിൻ്റെ തലേന്ന്, അല്ലാത്ത സമയത്ത് നിങ്ങൾ ആഴ്ച രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി കേട്ടോ. എപ്പോഴും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല ഇതൊന്നും. എന്നിട്ട് ഇവിടെ എല്ലാം നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഈ ഒരു വിരൽ വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, നഖമുള്ളത് കൊണ്ട് ചിലപ്പം നമ്മുടെ എൻ്റെ നെറ്റിയൊക്കെ കീറും.
കരുവാളിപ്പും കറുത്ത പാടുകളും മുഖക്കുരു വന്ന പാടുകളും എല്ലാം മാറി കിട്ടും കേട്ടോ. ആഴ്ച രണ്ട് പ്രാവശ്യം. തക്കാളിക്കൊരു മധുരം കേട്ടോ. അപ്പോഴിന്ന് നമ്മൾ തക്കാളി ഇല്ലാത്ത സാമ്പാറാണോ? അല്ല, ഇന്ന് നമ്മൾ മോരുകറിയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കഴുത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. നല്ല കാറ്റ് ഇവിടെ കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്ത് ഉള്ളതെല്ലാം പോകും കേട്ടോ. നമുക്ക് തുടച്ചു കൊടുക്കാം. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വെള്ളമൊക്കെ എടുക്കാൻ നല്ല സൗകര്യമാണ് കേട്ടോ. ചെയ്ത് നോക്കുമോ എല്ലാവരും? ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഞാൻ പതുക്കെ പറയുന്നത്, ആരും കേൾക്കണ്ടെന്ന് വിചാരിച്ച് രഹസ്യമായിട്ടാണ് ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ രഹസ്യമായിട്ട് നിങ്ങളും ചെയ്തിട്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. ആരും കേൾക്കാതെ ഇതൊന്നും ആരോടും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ, ഈ കുറുക്കു ബുദ്ധികളൊന്നും കേട്ടോ. രഹസ്യമായിട്ട് ചെയ്തിട്ട് രഹസ്യമായിട്ട് സുപ്പുവിനോട് പറയണം കേട്ടോ. ആർക്കും പറഞ്ഞു കൊടുക്കരുത്, രഹസ്യമായിരിക്കണം കേട്ടോ ഇത്. അപ്പോൾ ഇതേ നമ്മൾ തുടച്ചു. കൈ തുടച്ചില്ലല്ലോ നമ്മൾ. കയ്യിലും കഴുത്തേലയും ഒക്കെ നമുക്ക് തുടയ്ക്കാം. നമ്മുടെ പൊട്ടിട്ടില്ല, കൈ തുടച്ചില്ല, ഇതൊന്നുമില്ല കേട്ടോ. നമുക്ക് തുടച്ചെടുക്കാൻ വേണ്ടി ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഇതങ്ങ് ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ മുഖത്തൊക്കെ അങ്ങ് പിടിക്കും കേട്ടോ ഇതിൻ്റെ നീര്. ഇതിനൊന്ന് തുടച്ച് മാത്രം കൊടുത്താൽ മതി. അപ്പോഴത്തേ നമ്മൾ നമ്മുടെ മുഖമൊക്കെ മിനുക്കി. ഇനി നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ആരും കേൾക്കാതെ പാത്ത് വന്ന് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടിപ്പും കുഞ്ഞു ടിപ്പായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു ടിപ്പാണ്. ദൈവമേ, കാക്കച്ചയ്ക്കിന്ന് സൗന്ദര്യം കൂട്ടണമെന്ന് ദേ കണ്ടു. ഡി നാളെ ചെയ്തു തരാം. ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. കട നമ്മൾ ഇന്ന് അടയ്ക്കാൻ പോവാ, നമ്മുടെ ഷോപ്പിൽ നിന്ന് അടയ്ക്കാൻ പോവാ കേട്ടോ. ഷോപ്പ് അടയ്ക്കാറായപ്പോൾ അവളൊക്കെ ചാടി കയറി വന്നു കേട്ടോ. നാളെ നമുക്ക് ചെയ്യാം, എൻ്റെ കൂടെ വന്നാൽ മതി കണ്ടോ. നിങ്ങൾ പറഞ്ഞാൽ നമ്മളെ കാക്കച്ചിക്ക് വരെ ഫേഷ്യലൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ടിപ്പ് അവൾ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.